നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസ്, ഇപ്പോൾ അവർ കറൻറ്റിലി എന്ത് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും അതുപോലെ തന്നെ നിങ്ങളോടുള്ള ഒരു കറൻറ്റ് ഫീൽ എന്താണെന്നും നിങ്ങളുടെ ബന്ധത്തിലുടനെ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണെന്നുമുള്ള മൂന്ന് എനർജികളാണ് കേട്ടോ നമ്മൾ എടുത്തു നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മളൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് ഇതിനകത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുക തന്നെ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക. കാരണം ഈ ഒരു എനർജി ഒരിക്കലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയുമില്ല. ഇതൊരു ഡിവൈൻ എനർജി ആയതുകൊണ്ട് നിങ്ങളിതിനെ ഏത് രീതിയിൽ എടുക്കുന്നു അതുപോലുള്ളൊരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകും. വെറുതെ ബാഡ് കർമ്മ എന്നൊരു സിറ്റുവേഷൻസ് നിങ്ങളിൽ ഇനിയും ക്രിയേറ്റ് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇങ്ങനെയുള്ള റീഡിങ്സുകൾ നിങ്ങളുടെ മുന്നിൽ വരണമെങ്കിൽ നിങ്ങളൊരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസോ അല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് എനർജിയിലോ നിങ്ങളുടെ ലൈഫിൽ ബ്ലോക്കേജുകൾ വന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസൊക്കെയോ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളിൽ മാത്രമാണ് റീഡിങ്സുകൾ കണക്റ്റഡായി വരികയുള്ളൂ. അവിടെയും നിങ്ങൾ നെഗറ്റീവാകുന്ന ചിന്തകളിലേക്കും വാക്കുകളിലേക്കും മെസ്സേജുകളിലേക്കൊക്കെ പോയാൽ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫിൽ വീണ്ടും കണക്ഷൻസ് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത് നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ പ്രവൃത്തികൾക്കും അനുസരിച്ചായിരിക്കും വന്നു ചേരുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മളിതൊരു മൈൻഡ് റീഡിങ് ചെയ്യുന്നതാണ് കേട്ടോ. എവിടെയോ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ മൈൻഡ് റീഡിങ് ചെയ്താണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ അത് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ചിലപ്പോൾ ഇങ്ങനെ റെസനേറ്റ് ആയില്ല എന്ന് വരാം. കാരണം പേഴ്സണൽ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ പേരും നക്ഷത്രമൊക്കെ കണക്ട് ചെയ്തെടുക്കുന്നതും ഇത് നോർമലായിട്ട് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നുവെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ അവരുടെ കറൻറ്റ് സിറ്റുവേഷൻസ് നോക്കുമ്പം ഒരു തേർഡ് പാർട്ടി എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷനിൽ ഇപ്പം കണക്റ്റഡ് കണക്റ്റഡ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം അവരെവിടെയോ കൊടുക്കാൻ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് തിരിച്ച് ലഭിക്കാതെ അവരുടെ കൈകളിൽ നിന്നും വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. വളരെയധികം പ്രാധാന്യത്തോടു കൂടി അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവരുടെ കയ്യിൽ നിന്നും മറ്റൊരു സിറ്റുവേഷൻസ് അവരുടെ സമയത്തെ ആയിരിക്കാം, അവരുടെ ഇമോഷൻസിനെ ആയിരിക്കാം, അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളാവാം, അവരിൽ നിന്നും കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു നിങ്ങളുടെ വ്യക്തി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഒരു മോശമായ ഒരു സമയത്തിലൂടെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. ഒന്നെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സമയം വളരെയധികം നെഗറ്റീവാണ്, പവർ ലൂസിങ് എനർജി ഉള്ളൊരു സമയമാണ്. അർഹതയില്ലാത്തതും ആവശ്യമില്ലാത്തതുമായ ചില കാര്യങ്ങളോട് അവർക്കൊരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന, ഒരു അഡിക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു സമയമായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരു ഔട്ട്സൈഡ് ഫോഴ്സ് എനർജി എന്നൊക്കെ നമുക്ക് പറയാം. അവരെ ഉള്ളിൽ തട്ടി കണക്റ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ അവരുടെ സോളിന് യാതൊരുവിധ ബന്ധവുമില്ലാത്ത വിധം വെറും ഒരു ഭൗതികമാകുന്ന ചില സാഹചര്യങ്ങളാൽ പെട്ട് നിൽക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒന്നെങ്കിൽ അവർ മറ്റൊരു സിറ്റുവേഷൻസിൽ ബന്ധനാവസ്ഥയിലാണ്, അത് അവരൊരു ട്രാപ്ഡ് എനർജിയിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം അവരെന്തോ രീതിയിലൊരു ബ്ലാക്ക് മെയിലിംഗ് എനർജിയിലൂടെ കടന്നു പോകുന്നു എന്നാണ് തന്നെ പറയാം. എന്തോ ഒരു പേടിപ്പെടുത്തൽ അവരെ അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് ഉണ്ടാവുന്നുണ്ട്. മുന്നോട്ടേക്ക് പോകാനോ ആ സിറ്റുവേഷൻസിനെ വിട്ട് ഇറങ്ങിപ്പോരാനോ ഒന്നും നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കാത്ത വിധമുള്ള ഒരു ട്രാപ്ഡ് എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അവിടെ അവർ ഇരയാക്കപ്പെടുന്ന സിറ്റുവേഷൻസാണ്. മെയിലായാലും ഫീമെയിലായാലും നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി ഇപ്പോഴെവിടെയാണോ കറന്റിലി നിൽക്കുന്നത്, ആ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവരെ ഇരയാക്കപ്പെടുത്തുന്ന, അവരെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന, അവരെ മാനസികമായിട്ട് തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. പക്ഷെ അത് അവർക്ക് അറിയാമെങ്കിലും അവരവിടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടി വരുന്നു. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം പ്രൊട്ടക്ഷൻ ആണേലും നൽകേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. ഒന്നെങ്കിൽ അവരുടെ ടൈം വളരെ മോശമായൊരു സിറ്റുവേഷൻസാണ്. അവർക്കൊരു പിന്നെ ഒരു നെഗറ്റീവ് എനർജി അവരെ കൺട്രോളിങ് ചെയ്യുന്ന, അവരായിട്ട് ഒന്നും ചെയ്യാതെ മറ്റെന്തോ ഒരു സിറ്റുവേഷൻസ് അവരെ കൺട്രോളിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, ചിലപ്പോൾ ഒരു സെക്ഷൽ അഡിക്ഷൻ്റെ ഒരു മനസ്സ് ആ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും ഇവർ കടന്നു പോകുന്നത്. അതല്ല എങ്കിൽ മറ്റെന്തൊക്കെയോ ഭൗതികമാകുന്ന കാര്യങ്ങളെ നിങ്ങളുടെ വ്യക്തി വളരെ പ്രതീക്ഷയോടുകൂടി ലക്ഷ്യം വെച്ച്, അതായത് ആഗ്രഹം, അമിതமான അത്യാഗ്രഹം എന്ന് പറയുന്നൊരു സിറ്റുവേഷൻസിലൂടെ ചെന്ന് പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടും നമുക്ക് ഈ സിറ്റുവേഷൻസിനെ കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇവരിലേക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ വന്നിരുന്നു, അവർക്ക് ചോയ്സ് ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കാരണം അവരെന്തോ ഒരു പ്രത്യേകതയുള്ള വ്യക്തിയാണ് എന്ന് അവർക്ക് സ്വയം തോന്നി പോകുന്നത്, അതായത് സ്വയം ഒരു ഈഗോ എനർജി കണക്ട് ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു നിങ്ങളുടെ പേഴ്സൺ എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഓപ്പർച്യൂണിറ്റീസ് പോലെ ഒന്നിലധികം ചോയ്സ് എനർജി പോലെ ഒരുപാട് ഒരു മിഥ്യാ എനർജിയിൽ എന്താണ് കറക്റ്റെന്നും ഏതാണ് ശരിയെന്നൊന്നും അറിയാത്ത വിധം ഒരു മിഥ്യ, അത് എന്താ പറയുക, ഒരു അഡിക്ഷൻ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. നല്ലതും ചീത്തയായ ആ ചില ഓപ്പർച്യൂണിറ്റീസുകൾ വന്നിരുന്നു എന്നും അതിനകത്ത് അവർ അഡിക്റ്റഡായി പോയ ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പെട്ടുപോയത് അത് ഫിനാൻഷ്യലി ആവാം, അതല്ലെങ്കിൽ ഭൗതികமான മറ്റു കാര്യങ്ങളാവാം, ഇമോഷണലി ആവാം. എല്ലാം അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു അഹങ്കാരം തോന്നിക്കുന്ന രീതിയിൽ, ഈഗോ നല്ല പോലെ പ്രവർത്തിക്കുന്ന രീതിയിൽ ചില ഓപ്പർച്യൂണിറ്റീസുകൾ അവരുടെ മുന്നിലുണ്ടായിരുന്നു. പക്ഷെ അതൊരു മിഥ്യാ എനർജി ആയിരുന്നു. അതിനകത്തൊരു പൂർണ്ണതയോ ഒരു ഫ്യൂച്ചർ എനർജിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതോ ആയ ഒന്നുമില്ലായിരുന്നു. അവരുടെ സമയത്തിൻ്റെ, അവരുടെ ഒരു വിധിയായിരിക്കാം അതിനകത്ത് പെട്ട് നിൽക്കുന്ന ഒരു പെട്ടുപോയ ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്തൊരു ഫെമിനിയൻ എനർജിയുടെ ബ്ലോക്കേജാണ് വളരെ ശക്തമായിട്ട് കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ അത് കരിയർ പാതയെ ബേസ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു നല്ല സ്ട്രോങ് ആയ ഒരു ഫെമിനിയൻ എനർജി ആവാം, സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളാൽ കണക്ട് ചെയ്യാൻ ശ്രമിച്ചു നോക്കിയതാവാം, അതല്ലെങ്കിൽ കൂടുതൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും പ്രതീക്ഷിച്ചും പിന്നെ ഇമോഷണലി അട്രാക്റ്റ് ചെയ്തും എടുത്തൊരു സിറ്റുവേഷൻസ് ആവാം. ഒരു ഫെമിനിയൻ എനർജിയുടെ ബ്ലാക്ക് മാജിക് ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് നിങ്ങളുടെ വ്യക്തിയിൽ. കറൻ്റിലി അവരുടെ ഒരു ആധിപത്യത്തിൽ ഒരു പിന്നെ ഫെമിനിയൻ എനർജിയുടെ പിടിയിൽ തന്നെയാണ്. പക്ഷെ അത് വ്യക്തമായിട്ട് അറിയാമെങ്കിലും നിങ്ങളുടെ പേഴ്സൺ അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കാനേ പറ്റുന്നുള്ളൂ. അവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മാറിപ്പോകാൻ പറ്റുന്ന മാർഗനിർദ്ദേശങ്ങൾ ആ ഒരു വ്യക്തിക്ക് പല രീതിയിൽ സ്വയം സോൾ എനർജിയിൽ നിന്നാണെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒരു ചങ്ങല കഴുത്തിലിട്ട അവസ്ഥയിൽ തന്നെ നിൽക്കപ്പെടുന്ന സിറ്റുവേഷൻസ് ആണ്, ടോക്സിക് ആണ്. പക്ഷേ ഹോൾഡ് ചെയ്യുന്ന പോലെ അഭിനയിക്കേണ്ടി വരുന്നു. അതായത് ആ സിറ്റുവേഷൻസിൻ്റെ ഒപ്പമാണ് ഞാൻ നിൽക്കുന്നതെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഡ്രാമ എനർജി കാണിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണുന്നത്. കൂടാതെ തന്നെ ഒരു ബ്ലോക്കേജ് എനർജിയും ഉണ്ട്. ബ്ലോക്കേജ് ആണ്, അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു വെൽത്ത് എനർജിയാണ് നിങ്ങളുടെ പേഴ്സണെ അതിലേക്ക് അട്രാക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. വെൽത്ത് ആൻഡ് ഫിസിക്കൽ എനർജിക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു എനർജിയിൽ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്, എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മാറേണ്ടത് എന്നുള്ള ഒരു ചിന്ത അവരെ വളരെയധികം വ്യാകുലപ്പെടുത്തുന്നുണ്ടെങ്കിലും നമുക്കിവിടെ പറയാൻ പറ്റുന്നത് അവർ ഒരുപാട് അവരെ കൊണ്ട് സാധിക്കാത്തതിനും അപ്പുറം ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട്, സഹായങ്ങൾ നേടിയെടുത്തിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സൺ. അപ്പം ചെറിയ രീതിയിലൊന്നുമല്ല തിരിച്ച് മടക്കി കൊടുക്കേണ്ടി വരിക എന്നുള്ളതാണ് കാണുന്നത്. കാരണം ഒരു ചെറിയ രീതിയിൽ നിങ്ങളുടെ വ്യക്തി ഒരു ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ഒരു ഇച്ചിരി അഡിക്ഷൻ അല്ലെങ്കിൽ ഒരു അടുപ്പം കാണിച്ചപ്പം അതിൻ്റെ നൂറ് ഇരട്ടിയായിട്ട് തിരിച്ച് കിട്ടിയ ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇറങ്ങിപ്പോന്നാൽ പെട്ടെന്ന് തന്നെ അടി പറഞ്ഞു പോകുന്ന അവസ്ഥയാണ്, വീഴ്ച സംഭവിക്കുമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഒരു വലിയ ലോസ് എനർജി സംഭവിക്കാനും അതുപോലെ തന്നെ ഒരുപാട് പ്രോബ്ലംസുകൾ, അതായത് പുറമെ മറ്റുള്ളവർ അറിയാൻ പാകത്തിനുള്ള ചില പ്രശ്നങ്ങളിലേക്ക് ചെന്ന് പെട്ടുപോകാനും നിങ്ങളുടെ വ്യക്തിക്ക് സാധ്യതയുണ്ട്. എസ്കേപ്പിംഗ് എനർജി കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനുള്ള വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ അവർക്ക് എസ്കേപ്പിംഗ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ആ തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും. ഫാമിലിയോടൊപ്പം പോകണമെന്നും ദൂരേക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ എന്നുമൊക്കെ ചിന്തിക്കുമ്പോൾ ഭയപ്പെടുന്ന ഒരവസ്ഥയാണ്. ചീറ്റിംഗ് സംഭവിച്ചാലോ, ഏതെങ്കിലും രീതിയിൽ മറ്റു നാലു പേരെ അറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയാലോ എന്നുള്ള ഭയം കൂടി നിങ്ങളുടെ വ്യക്തിയിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. എന്താണേലും ഒരു സമാധാനപരമായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. ഇച്ചിരി മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ സമാധാനപരമായിട്ട് ബാലൻസ് ചെയ്യാം. ആ ഒരു അതായത് ക്ഷമയോട് കൂടി ഈ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് മാനേജിങ് ചെയ്തെടുക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും ഒരു ഹാപ്പിനെസ്, ഒരു സെലിബ്രേഷൻ, ഒരു സന്തോഷം ഉണ്ടാകും, വിജയിക്കാൻ പറ്റും, മാറ്റങ്ങൾ വരും എന്നീ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഹെഡ് പെയിൻ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു ട്രാപ്ഡ് എനർജിയിലാണ് നല്ല രീതിയിൽ ഈ ഒരു വ്യക്തി ഇമോഷണലി ആണെങ്കിലും മറ്റു ഭൗതികപരമാകുന്ന കാര്യങ്ങളായിട്ടും ഫിനാൻഷ്യലി ഒക്കെ ആയിട്ടാണെങ്കിലും മറ്റ് സുഖ കാര്യങ്ങളുമെല്ലാം കണക്റ്റ് ചെയ്ത് പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് ഈ ഫെമിനിയൻ എനർജി എന്ന് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്കെതിരെ ചെയ്തിരിക്കുന്ന കാര്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ്. പെട്ടെന്നൊന്നും അതിൽ നിന്നും മൂവ് ഓൺ ചെയ്ത മട്ടിൽ നിന്നാൽ പോലും ഈ ഫെമിനിയൻ എനർജിക്ക് നിങ്ങളുടെ വ്യക്തിയുടെ നീക്കങ്ങൾ, മാറ്റം, ചേഞ്ചിങ് ചെയ്യുന്നത്, എങ്ങോട്ടേക്ക് പോകുന്നു, എങ്ങനെ ചെയ്യുന്നു, ഇതെല്ലാം വളരെ ക്ലിയറായിട്ട് അറിയാൻ സാധിക്കുന്നുമുണ്ട്. മാത്രവുമല്ല ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് എപ്പോഴും നിങ്ങളുടെ പേഴ്സണിലേക്ക് തന്നെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് കൂടിയാണ് നമുക്ക് കാണുന്നത്. എല്ലാ രീതിയിലും ഒരു ട്രാപ്ഡ് എനർജിയിലാണ് ഇപ്പം കറന്റിലി നിൽക്കുന്നത്. എന്താണേലും നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റക്കാണ്. നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കിയതിലൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന, നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന ആ ഒരു സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്കാണ്. പക്ഷേ ഇമോഷൻ പ്രകടിപ്പിക്കാൻ പറ്റാതെ പോകുന്ന ഒരു എനർജിയാണ്. വളരെയധികം ചിന്തിക്കുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ, അതായത് ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക്, വ്യക്തിയോട് ചെയ്തത് അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ഹാർട്ട് ബ്രോക്കൺ, ഇതെല്ലാം നിങ്ങളുടെ വ്യക്തിക്ക് നൂറ് ശതമാനം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
നിങ്ങളിലേക്ക് വന്ന് ചേരണമെന്നും ഈ അതായത് നിങ്ങളുമായിട്ടുണ്ടാക്കിയ കോൺഫ്ലിക്റ്റുകളെ കുറിച്ച് ഓർത്ത് നിരാശപ്പെടുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങളൊക്കെ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു നിമിഷങ്ങൾ, സന്തോഷങ്ങൾ, മതിമറന്ന ഒരു ഉത്സവകാലം പോലുള്ളൊരു ലൈഫ് സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പം ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മുമ്പിൽ ഇമോഷൻ ഹൈഡ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ്. ഇമോഷൻസിനെ പൂർണ്ണമായിട്ടും അങ്ങ് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. പക്ഷെ തിരിച്ചറിവുണ്ടാവുന്നുണ്ട്, നിങ്ങളുടെ വാല്യൂ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റിംഗ് ആണ് എന്നതും അവർക്ക് ഒരു സൈനൊക്കെ ആയിട്ട് ലഭിക്കുന്നുണ്ട്, ഒരു സിമ്പലൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട് നിങ്ങളുടെ പ്രസൻസിൻ്റെ. അതായത് നിങ്ങളൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയിലൂടെയും അതുപോലെ ശക്തമാകുന്ന പ്രാർത്ഥനയിലൂടെയും ത്യാഗം ചെയ്യുന്നൊരു എനർജിയിലൂടെ കടന്നു പോകുന്നതിൻ്റെ ആ ഒരു ഫലം നിങ്ങളുടെ വ്യക്തിയിലേക്ക് ചെന്ന് വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജി, പെയിൻഫുള്ളാകുന്നൊരു സിറ്റുവേഷൻസ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ കൺഫ്യൂഷനാണ്, എന്ത് ചെയ്യണമെന്നൊരു ഉറച്ച തീരുമാനമെടുക്കാൻ ഈ ഒരു പേഴ്സണ് സാധിക്കുന്നില്ല. കാരണം നിങ്ങളെ ഇമോഷണലി അവർ ചീറ്റിംഗ് ചെയ്തു. ആ ഒരു ഇമോഷണൽ ചീറ്റിംഗ് ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ശരിക്കും ഒരു കർമ്മ എനർജി നിങ്ങൾക്കിടയിലുണ്ട്. ശരിക്കും നിങ്ങളോട് ഇമോഷൻസ് എത്രത്തോളം ആ ഒരു പേഴ്സൺ ഉണ്ടോ അതനുസരിച്ച് ആ ഒരു കർമ്മയുടെ എനർജി കുറഞ്ഞു വരാൻ പ്രാർത്ഥിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. മാത്രവുമല്ല ശരിക്കും നിങ്ങളുടെ വ്യക്തി ഒരു എന്താ പറയുക, മനസ്സുകൊണ്ട് കോൺഫ്ലിക്റ്റ് ആണ്. മനസ്സുകൊണ്ട് എപ്പോഴും ഫൈറ്റിംഗ് ചെയ്യുകയാണ്, ചിന്തിച്ചു കൂട്ടുകയാണ്. ഒന്നിലധികം പ്രശ്നങ്ങൾ നിങ്ങളെ ബേസ് ചെയ്ത് ഈ ഒരു വ്യക്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നിലധികം കാര്യങ്ങളിൽ നിങ്ങളെ കുറ്റക്കാരിയാക്കുകയോ നിങ്ങൾക്ക് മുന്നിൽ കുറ്റങ്ങൾ പറഞ്ഞ് ബൗണ്ടറി തീർക്കുകയോ ചെയ്തിട്ടുള്ള പേഴ്സൺ തന്നെയാണ്. നിങ്ങളോട് ചെയ്ത ഫൈറ്റിങ്ങിൻ്റെ ഒരു അംശം പോലും അവർക്ക് തേർഡ് പാർട്ടിയുടെ അടുത്ത് ഫൈറ്റിംഗ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത് അവർ വലിയൊരു കർമ്മയായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അവർ ചിന്തിക്കുന്നത് നിങ്ങൾ കൊടുത്ത ഇമോഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന ആ ഒരു സ്നേഹബന്ധത്തിനിടയിൽ ഈ ഒരു പേഴ്സൺ ഉണ്ടാക്കിയ കോൺഫ്ലിക്റ്റുകൾ, അതിൻ്റെ ഫലം ഇന്ന് ഈ ഒരു പേഴ്സൺ കർമ്മയായിട്ട് അനുഭവിക്കുന്നു. അതായത് നിങ്ങൾക്കൊരു വാല്യൂ കൽപ്പിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങൾ സാമട്ടിൽ അവിടെ ഉണ്ടാകും, അത് കുഴപ്പമില്ല എന്ന് ചിന്തിച്ചു. ശരിക്കും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിരുന്നെന്നും ആ ഒരു എന്താ പറയുക നിങ്ങളിൽ ഫോക്കസ് ചെയ്യണമായിരുന്നെന്നും നിങ്ങളും ആ ഒരു പേഴ്സണെ വെച്ച് നിങ്ങൾ കണ്ട സ്വപ്നം റിയാലിറ്റി ആക്കി കൊടുക്കേണ്ടിയിരുന്നു എന്നുമെല്ലാം ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ശരിക്കും ഒരു സ്റ്റക്ക് എനർജിയിൽ തന്നെയാണ് നിങ്ങളുടെ ഓർമ്മകളിൽ പോലും. ഒന്നും ചെയ്യാൻ ഇപ്പോൾ അവർക്ക് സാധിക്കുന്നില്ല. അവരെന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ള കൺഫ്യൂഷൻ, നിരാശയാണ്. ശരിക്കും ഒരു ബന്ധനാവസ്ഥയിലാണ് നിങ്ങളുടെ ഓർമ്മകളെന്ന് പറയുന്ന ആ ഒരു ബന്ധനാവസ്ഥയിലാണ് ഒരു വലിയ മാറ്റം വരാൻ, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്നൊരു ചേഞ്ചിങ് ഉണ്ടാവാൻ, അതായത് ഇവരുടെ ലൈഫിൽ പെട്ടുപോയ സിറ്റുവേഷൻസിൽ നിന്നും ഇവർക്ക് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടെങ്കിലും കരകയറാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലൂടെ തന്നെയാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്.
ഒരു കാര്യത്തിൽ അവർ വളരെ സമാധാനപ്പെടുന്നുണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നിങ്ങൾ അവരുടെ തിരിച്ചു വരവിന്, അതല്ലെങ്കിൽ ഒരു കോള് മെസ്സേജിന് വേണ്ടി കാത്തിരിപ്പുണ്ട് എന്നുള്ളത് ശരിക്കും ഈ ഒരു പേഴ്സണ് മുന്നോട്ടേക്ക് ജീവിക്കാൻ ഫീലിംഗ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസാണ്. ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പം ഏപ്രിൽ മാസത്തിൻ്റെയും അതുപോലെ സെപ്റ്റംബർ മാസത്തിൻ്റെയും എനർജി സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ വരാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് ബർഡൻ എൻഡ് ആവും കേട്ടോ. നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ബർഡൻ, പെയിൻ എനർജി അവസാനിക്കും. ഒറ്റപ്പെടലെന്ന് പറയുന്ന കാര്യം, നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, ഒറ്റപ്പെടൽ, ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം മാറിക്കിട്ടും. നിങ്ങളുടെ ഉള്ളിലൊരു ഭയമുണ്ടെന്നാണ് കാണുന്നത്. എന്തൊക്കെയോ കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തകർന്നു, നശിച്ചു, ശൂന്യമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷനിൽ ആ ഒരു മാറ്റം വരുന്നുണ്ട്. കാരണം അത് തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഭയത്തെ അതിജീവിക്കാനും സ്ട്രെസ് എനർജിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനും പ്രശ്നങ്ങളെ റൈറ്റായിട്ട് തന്നെ, അതായത് പ്രശ്നങ്ങളെയൊക്കെ ഒരു സൊല്യൂഷൻ കാണാൻ പറ്റും, പരിഹരിക്കപ്പെടുമെന്നൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന ആ ഒരു എനർജി തന്നെ വളരെ പോസിറ്റീവാണ് പിന്നെ മുന്നോട്ടേക്കുള്ള ലൈഫിൽ. ഒറ്റപ്പെടലിൻ്റെയും കാത്തിരിപ്പിൻ്റെയൊക്കെ ഒരു അവസ്ഥയ്ക്ക് ചേഞ്ചിങ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ജസ്റ്റിസ് ലഭിക്കും കേട്ടോ. നിങ്ങൾക്ക് അർഹമാകുന്ന ഒരു ജസ്റ്റിസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ലഭിക്കും. അതായത് ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടും അവസാനിച്ചു, ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇല്ല എന്ന് നിങ്ങൾ ചിന്തിച്ച ഈ ഒരു ബന്ധത്തിനകത്ത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ട്രാൻസ്ഫർമേഷൻ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു ട്രോമാറ്റിക്കായ സിറ്റുവേഷൻസുകൾക്ക് ചേഞ്ചിങ് വരുന്നു, മാറ്റം വരുന്നു, അവസാനിക്കുന്നു. എന്നിട്ടൊരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിലുള്ള ബന്ധത്തിൽ ഉടനെ സംഭവിക്കാൻ പോകുന്ന ഒരു ചേഞ്ചിങ്. അതായത് സ്റ്റക്കായിട്ട് നിന്ന സിറ്റുവേഷൻസിൽ, ഒരു ആക്ഷനും എടുക്കപ്പെടാതെ നിന്ന സിറ്റുവേഷൻസിൽ നല്ല സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കാൻ പോകുന്ന ഒരവസ്ഥ. അതായത് ഇതിനകത്ത് ഒരു വ്യക്തിയുടെ പാഷൻ, ഒരു സ്വപ്നമെന്നൊക്കെ പറയുന്നത് സാക്ഷാത്കരിക്കപ്പെടുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. മാത്രവുമല്ല, ഒരു ബന്ധന അവസ്ഥയിൽ നിന്ന, ഒരുപാട് ഹൈഡിങ് എനർജിയിൽ നിന്ന, ഒരു സാറ്റിസ്ഫൈഡ് അല്ലാതെ നിന്ന സാഹചര്യങ്ങൾക്കെല്ലാം ഒരു എഫേർട്ട് എനർജി, അതായത് എന്തെങ്കിലും എഫേർട്ട് എടുക്കണം. അതായത് നിങ്ങളൊരു സ്തംഭന അവസ്ഥയിലാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം ഈ ഒരു ബന്ധത്തിനൊരു ശൂന്യതയായിരുന്നുവെങ്കിൽ അവിടെ ഒരു എഫേർട്ടിങ് എനർജി കണക്റ്റഡ് ആക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു. അതായത് ഹൈഡായിട്ട് നിന്ന പല കാര്യങ്ങളും ചിലപ്പോൾ ആ ഒരു പേഴ്സൺ മനസ്സ് തുറന്ന് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ തയ്യാറാകുന്നുണ്ട്. അവിടെ തന്നെ വളരെ പോസിറ്റീവാണ്. ഹൈഡായിട്ട് നിന്ന പല കാര്യങ്ങളും പുറത്തേക്ക് വരാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്.
അതുപോലെ ബാഡ് സിറ്റുവേഷൻ, ബാഡ് ടോക്കിങ്, ആ ഒരു സാഹചര്യങ്ങളെല്ലാം, അതായത് അവരുടെ ബിഹേവിയർ തന്നെ, നിങ്ങളുടെ പേഴ്സണിൻ്റെ നിങ്ങളോടുണ്ടായിരുന്ന പെരുമാറ്റം തന്നെ വളരെയധികം ചേഞ്ചിങ്ങിലേക്ക് വരും, മാറ്റത്തിലേക്ക് വരും. അതായത് നിങ്ങളോടൊരു പുച്ഛമായിരുന്നുവെങ്കിൽ, അവഗണനയായിരുന്നുവെങ്കിൽ, നിങ്ങൾക്കൊരു വാല്യൂ ഇല്ലായിരുന്നു ആ ഒരു പേഴ്സണിൻ്റെ പെരുമാറ്റത്തിലും വാക്കുകളിലെങ്കിൽ അവിടെയെല്ലാം നിങ്ങൾക്കൊരു മാറ്റം അനുഭവിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. ഏഞ്ചൽസ് പറയുന്നത് എന്താണ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്തെന്ന് നോക്കാം കേട്ടോ. ഏഞ്ചൽസ് പറയുന്നത് നോ നീഡ് ടു വെറി എന്നാണ് പറയുന്നത്. അപ്പം വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ പെയിൻ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നിങ്ങൾ എടുത്ത് കളയുക കേട്ടോ. You are ready എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ റെഡി അല്ലേ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഓക്കെ അല്ലേ? നിങ്ങൾ ഓക്കെ ആണ് എങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത് ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ്. വലിയ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ വരുന്നു. ടേക്ക് ആക്ഷൻ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കാം. ഇതിനപ്പുറം ഇനിയൊരു ഏഞ്ചൽസ് മെസ്സേജ് നമുക്ക് ഈ ഒരു റിലേഷൻ ബേസ് ചെയ്ത് പറയാനില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും റീഡിങ്സ് റെസനേറ്റ് ആവുകയാണെങ്കിൽ പോസിറ്റീവായിട്ടിരിക്കുക. പിന്നെ പേഴ്സണൽ റീഡിങ് എടുത്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും കേട്ടോ. പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന ഒരു വ്യക്തിയിൽ, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന ഒരു വ്യക്തിയിൽ നിന്നും എടുത്തു നോക്കുക. അതുപോലെ തന്നെ സമാധാനപരമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ.